നമസ്കാരം. കഥാലോകം എന്ന ചാനലിലേക്ക് കഥകൾ ഇഷ്ടപ്പെടുന്ന കഥാപ്രേമികളായ നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് കുമാരനല്ലൂർ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ ഏറ്റുമാനൂർക്കുള്ള റൂട്ടിൽ കുമാരനല്ലൂർ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം വരുന്നതിന് മുമ്പ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത് തിങ്കൾക്കാട് എന്നാണ്. ഏകദേശം 2400 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് ഇത്. ഈ ക്ഷേത്രത്തിൽ ദേവിയെ കാർത്യായനി രൂപത്തിലാണ് ആരാധിക്കുന്നത്. അത് മാത്രമല്ല, ദേവിയെ സരസ്വതിയായും ദുർഗയായും ലക്ഷ്മിയായും പാർവതിയായും വനദുർഗയായും ഇങ്ങനെ 5 രൂപത്തിൽ ആരാധിക്കുന്നുണ്ട്. ഈ ക്ഷേത്രം മുൻപ് പരശുരാമൻ ആരാധിച്ചു വന്നിരുന്ന വിഗ്രഹമാണ് എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് അഞ്ജനശിലയിൽ കൊത്തിയെടുത്ത വിഗ്രഹമാണ്. ഈ മഹാക്ഷേത്രം കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രമുഖമായതാണ്. അതുമാത്രമല്ല, ശങ്കരാചാര്യർ 5 മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മഹാക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രമുഖമായ ക്ഷേത്രം ഈ അമ്പലം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ അമ്പലത്തിന് കുമാരനല്ലൂർ എന്ന പേര് വന്നത്? അത് മാത്രമല്ല, അതിൻ്റെ ഐതിഹ്യം അത് ഞാൻ നിങ്ങളോടൊന്ന് പറയുന്നതാണ്. ഇവിടുത്തെ ദേവി ഓടിയിട്ട് വന്ന് കുടികൊണ്ട ഭഗവതി എന്നാണ് പറയപ്പെടുന്നത്. ഈ അമ്പലത്തിലെ കൊത്തുപണികളൊക്കെ വളരെ ഭംഗിയാർന്നതാണ്. ഇവിടുത്തെ ശ്രീകോവിലും നാലമ്പലവും ഒക്കെ ശ്രീചക്രാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അത് മാത്രമല്ല, മ്യൂറൽ പെയിൻറ്റിങ്ങുകളൊക്കെ കൊണ്ട് അവിടുത്തെ ഭിത്തി വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ മീനച്ചിലാറിൻ്റെ തീരത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കുമാരനല്ലൂർ എന്ന പേര് വന്നത്? അത് ഈ ഐതിഹ്യം പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. നമുക്കിനി കഥയുടെ ഐതിഹ്യത്തിലേക്ക് പോകാം. തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രം അന്ന് പാണ്ഡ്യരാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു, അവരുടെ വകയായിരുന്നു. അവർ ഈ ദേവിയെ പരദേവതയെ കണ്ട് ആരാധിച്ചു പോന്നിരുന്നു. അപ്പോൾ ഒരു ദിവസം അവിടുത്തെ പൂജാരി രാവിലെ നോക്കിയപ്പോൾ ദേവിയുടെ മൂക്കുത്തി കാണുന്നില്ല. ഒരുപാട് രത്നങ്ങളും ഒക്കെ പതിപ്പിച്ച വിലപിടിപ്പുള്ള മൂക്കുത്തിയായിരുന്നു അത്. അപ്പോൾ രാവിലെ തലേന്നത്തെ ആഭരണങ്ങളും ഒക്കെ മാറ്റുന്നതിനിടയിൽ പൂവും ഒക്കെ നിർമ്മാല്യമൊക്കെ മാറ്റുന്ന സമയത്ത് എങ്ങനെയോ പൂജാരിയുടെ കൈ തട്ടിത്തെറിച്ചതാണോ അല്ലാതെ പോയതാണോ എങ്ങനെയാണെന്നറിയില്ല, അമ്മയുടെ മൂക്കുത്തി കാണുന്നില്ല.
അങ്ങനെ അത് പാണ്ഡ്യരാജാക്കന്മാരെ അറിയിച്ചപ്പോൾ അവർക്ക് പൂജാരിയോട് കഠിനമായ കോപമുണ്ടായി. കാരണം അവർ ധരിക്കുന്നത് പൂജാരി അറിയാതെ ഇത് പോകാൻ യാതൊരു തരവുമില്ല. കാരണം ശ്രീകോവിലിൽ പൂജാരിക്കല്ലാതെ ആർക്കും കയറാൻ അധികാരമില്ല. അപ്പോൾ പൂജാരി അറിയാതെ ഈ ദേവിയുടെ മൂക്കുത്തി എങ്ങും പോകാൻ തരമില്ല. അതിന് ഉത്തരവാദി പൂജാരി തന്നെയാണ് എന്നവർ ഉറച്ചു വിശ്വസിച്ചു. അപ്പോൾ നിഷ്കളങ്കനായ ഇദ്ദേഹം മനസാ വാചാ കർമ്മണ അദ്ദേഹം അറിഞ്ഞിട്ടേയില്ല അതെങ്ങനെയാണ് പോയതെന്ന്. ഒടുക്കം ഈ രാജാവ് ഉത്തരവിടുകയാണ്, 40 ദിവസത്തിനകം ഈ മൂക്കുത്തി എങ്ങനെയാന്ന് വെച്ചാൽ കണ്ടുപിടിച്ചുകൊണ്ട് വരണം, ഇല്ലെങ്കിൽ ശിരച്ഛേദം നടത്തും, തല വെട്ടും എന്ന് പറഞ്ഞു. പാവം പൂജാരി, അദ്ദേഹത്തിന് വേറെ യാതൊരു മാർഗവുമില്ല. എല്ലായിടവും അന്വേഷിച്ചു, എങ്ങൊന്നും ഈ മൂക്കുത്തി കണ്ടുകിട്ടിയില്ല. അങ്ങനെ അവസാന ദിവസമെത്തി, 39-ാമത്തെ ദിവസമെത്തി. രാത്രി അദ്ദേഹം കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ആരോ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടു കൊള്ളുക, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നാരോ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് പറയുന്നതായി തോന്നി. ഉടനെ ഓ സ്വപ്നമല്ലേ എന്ന് വിചാരിച്ച് അദ്ദേഹം വീണ്ടും കിടന്നുറങ്ങി. ഉടനെ രണ്ടാമത് ഇത് തന്നെ ആവർത്തിച്ചു, ആരോ വന്ന് പറയുകയാണ് ഉടനെ ഇവിടുന്ന് ഓടിപ്പോകൂ എന്ന്. പിന്നെയും അദ്ദേഹം കാര്യമാക്കാതെ വീണ്ടും കിടന്നുറങ്ങാൻ തുടങ്ങും. മൂന്നാമതും അപ്പോൾ ആരോ വന്നിട്ട് വേഗം ഇവിടുന്ന് ഓടിപ്പോകൂ എന്ന് പറഞ്ഞു. അപ്പോൾ 3 തവണ ഒരേ കാര്യം ഇങ്ങനെ വന്ന് പറയുന്നത് കേട്ടപ്പോൾ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവാതിരിക്കില്ല, അത് ദേവി സ്വയം വന്ന് പറഞ്ഞതാണ് എന്ന് ഈ പൂജാരിക്ക് മനസ്സിലായി. അപ്പോൾ ഈ പൂജാരി അപ്പോൾ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. അപ്പോൾ നോക്കിയപ്പോൾ തൊട്ടു മുന്നിൽ അതീവ സുന്ദരിയായൊരു ദിവ്യ സ്ത്രീ, സർവാഭരണ വിഭൂഷിതയായ ഒരു സുന്ദരിയായ സ്ത്രീ മുന്നിലുണ്ട്. ആ സ്ത്രീ പറയുകയാണ്, അങ്ങ് എന്നെ ഇത്രനാൾ ആരാധിച്ചു വന്നതല്ലേ, അങ്ങില്ലാതെ ഞാനും ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ മുൻപേ ഓടാൻ തുടങ്ങി. അപ്പോൾ ഈ പൂജാരി ആ സ്ത്രീയുടെ പുറകെ ഓടാൻ തുടങ്ങി. അത് നമ്മുടെ ദേവി തന്നെയാണ്, മധുര മീനാക്ഷി തന്നെയാണ് എന്നെല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ പൂജാരി അമ്മയുടെ പുറകെ ഓടാൻ തുടങ്ങി. അപ്പോൾ സർവാഭരണ വിഭൂഷിതയായ ദേവി ആയതുകൊണ്ട് ആ ആഭരണത്തിന്റെ തിളക്കം കൊണ്ട് ആ കുറ്റാ കൂരിരട്ടത്ത് നല്ല വെളിച്ചം ഉണ്ടായി. അതുകൊണ്ട് പൂജാരിക്ക് ആ വഴിയിലൂടെ എല്ലാം കാണാൻ പറ്റി, പുറകെ ഓടാനും കഴിഞ്ഞു. അങ്ങനെ എത്ര ദൂരം ഓടിയെന്നറിയില്ല, ഒരുപാട് ദൂരം അങ്ങനെ ഓടി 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 എവിടെയോ എത്തിയപ്പോൾ നമ്മുടെ ദേവി അപ്രത്യക്ഷയായി. ഉടനെ പൂജാരി നോക്കിയപ്പോൾ കൊച്ചാക്കൂരിരുട്ട്, ഒന്നും കാണാൻ പറ്റുന്നില്ല. എങ്ങനെയോ തപ്പിത്തടഞ്ഞ് കുറേ ദൂരമൊക്കെ നടന്നു. ഉള്ളിൽ പേടിയുണ്ട്, കാവൽക്കാരെങ്ങാനും ഉണർന്ന് കാണുമോ, രാജാവിൻ്റെ ആൾക്കാരറിഞ്ഞ് എൻ്റെ പുറകെ ഓടി വരുന്നുണ്ടോ, അത് കാരണം എങ്ങനെയോ തപ്പിത്തടഞ്ഞ് കുറച്ചൊക്കെ നടക്കാൻ നോക്കി. എന്നിട്ട് തീരെ വയ്യ, ഒരുപാട് ക്ഷീണമൊക്കെ വന്നു. അവസാനം നോക്കിയപ്പോൾ അവിടെ ഒരു വഴിയമ്പലം കാണുന്നു. അങ്ങോട്ടേക്ക് കയറി തൻ്റെ മേൽമുണ്ടെടുത്ത് വിരിച്ച് അവിടെ കിടന്നങ്ങ് ഉറങ്ങി. അങ്ങനെ രാവിലെ ആയപ്പോഴാണ് മനസ്സിലായത് അത് ഒരു അമ്പലമാണ് എന്ന്. അത് ശരിക്കും അന്നത്തെ കേരളം ഭരിച്ചിരുന്ന രാജാവായിരുന്ന ചേരമൺ പെരുമാൾ സുബ്രഹ്മണ്യന് വേണ്ടി, കുമാരന് വേണ്ടി കുമാരൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ വേണ്ടി, സുബ്രഹ്മണ്യൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അമ്പലമാണ്. ശ്രീകോവിലെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൂജാരി ഉണർന്ന് നോക്കുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ ഇന്നലെ കണ്ട ആ ദേവി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പൂജാരിക്ക് അത്ഭുതമായി. പൂജാരി എല്ലാവരെയും വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കും, ദേവി ദേ ഇവിടെയുണ്ട്. പക്ഷെ ആർക്കും വേറെ ഒരാൾക്കും കാണാൻ പറ്റുന്നില്ല. മഹാനായ പൂജാരിക്ക് മാത്രമേ ദേവിയെ കാണാൻ പറ്റുന്നുള്ളൂ. അവരാരും വിശ്വസിച്ചില്ല, ഇദ്ദേഹത്തിന് ഭ്രാന്താണ് എന്ന് പറഞ്ഞു. ഒടുക്കം വിവരമറിഞ്ഞ് നമ്മുടെ ചേരമൻ പെരുമാൾ സ്വയം എഴുന്നള്ളി. എന്നിട്ട് എവിടെയാണ് നിങ്ങൾ ഈ പറഞ്ഞ ദേവി എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഉടനെ ഈ പൂജാരി പറഞ്ഞു, ദേ ആ ശ്രീകോവിൽ ചൂണ്ടിക്കാണിച്ചിട്ട് ദേ അവിടെ നമ്മുടെ ദേവി എഴുന്നള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. ചേരമൻ പെരുമാൾ നോക്കിയിട്ട് അവിടെ ആരെയും കാണുന്നില്ല. ഉടനെ പൂജാരി പറഞ്ഞു, എന്നെ തൊട്ടുകൊണ്ട് ആ ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞു. ഉടനെ ആ പൂജാരിയെ തൊട്ടുകൊണ്ട് ചേരമൻ പെരുമാൾ ഉള്ളിലേക്ക് നോക്കി. അപ്പോൾ കണ്ടു ദേവി അവിടെ എഴുന്നള്ളിയിരിക്കുന്നത് സ്വയം. അപ്പോഴേക്കും ഇദ്ദേഹത്തിന് അത്ഭുതവും ഒരുപാട് സന്തോഷവും ഒക്കെ തോന്നി. എന്നിട്ടത് അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു. ഉടനെ ഈ പൂജാരി ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. താൻ മധുര മീനാക്ഷി അമ്പലത്തിൽ നിന്ന് ഇവിടെ വരെ എത്തിയ കഥയൊക്കെ പറഞ്ഞു. മധുര മീനാക്ഷി സ്വയം ഇവിടെ എഴുന്നള്ളിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷമായി. പക്ഷെ ഉള്ളിലൊരു വ്യസനം, താൻ സുബ്രഹ്മണ്യന് വേണ്ടി, അതായത് കുമാരന് വേണ്ടി കഷ്ടപ്പെട്ട് പണി കഴിപ്പിച്ച അമ്പലവും ശ്രീകോവിലുമൊക്കെയാണ്. ഇവിടെ ഈ തൻ്റെടക്കാരിയായ ദേവി എന്തിനാ വന്നിരിക്കുന്നത്? ദേവിക്ക് വേണമെങ്കിൽ സ്വയം എല്ലാം ഉണ്ടാക്കാൻ പറ്റുമല്ലോ, പിന്നെന്തിനാണ് ഞാൻ സുബ്രഹ്മണ്യന് വേണ്ടി വെച്ച സ്ഥലത്ത് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലൊരു ഹുങ്ക് തോന്നി. എന്നിട്ട് ഞാൻ എന്തായാലും അദ്ദേഹം ഉദയന്നൂർ, വൈക്കത്ത് ഉദയന്നൂർ എന്നൊരു സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ ഇവിടെ സുബ്രഹ്മണ്യനെ തന്നെ പ്രതിഷ്ഠിക്കും എന്ന് മനസ്സിലൊരു ചിന്തയുണ്ടായി. ഞാൻ അവിടെ പോയി വിഗ്രഹം കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി. അദ്ദേഹത്തിനൊപ്പമുള്ളവരുമായി അവിടുന്ന് യാത്രയായി. പോകുന്ന വഴിയിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അദ്ദേഹത്തിന് ചുറ്റും മഞ്ഞ് വന്നിട്ട് അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെത്തി. അപ്പൊ കൂടെ ഉള്ളവരൊക്കെ പറഞ്ഞു, ആ വന്നിരിക്കുന്ന ദേവി ഏറ്റവും അത്ഭുതങ്ങൾ നിറഞ്ഞ ദേവിയാണ്, ആ ദേവിയെ പരീക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അതുമല്ല, ആ പൂജാരിയുമായിട്ട് ആ ദേവി വന്ന കഥയൊക്കെ അങ്ങ് അറിഞ്ഞു കാണുമല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഈ ചേരമൻ പെരുമാൾ ഇങ്ങനെ പറയും, ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നത് ആ ദേവിയുടെ മായാവൈഭവം കൊണ്ടാണെങ്കിൽ ഈ മഞ്ഞെല്ലാം ഇവിടെ നിന്ന് പോകട്ടെ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ ദേവിയുടെ വകയായി തീരുന്നതാണ് എന്നും പറയും. ഉടനെ അത്ഭുതമെന്ന് പറയട്ടെ, അവിടുത്തെ മഞ്ഞൊക്കെ പോയി പ്രതിബന്ധങ്ങളെല്ലാം നീങ്ങി. അപ്പോൾ ഈ ചേരമൻ പെരുമാളിന് ദേവിയെ വിശ്വാസമാവുകയും ചെയ്തു. ഉടനെ തന്നെ അദ്ദേഹം സുബ്രഹ്മണ്യ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായിട്ടല്ലേ ഇവിടെ ഇരുന്നത്, ആ സുബ്രഹ്മണ്യ വിഗ്രഹം അദ്ദേഹം ഉദയന്നൂരിലേക്ക് കൊടുത്തു വിട്ടിട്ട് അത് അവിടെ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ ഒരു ദേവീ വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിക്കാനായിട്ട് ആളയക്കുകയും ചെയ്തു.
അങ്ങനെ അത് പ്രതിഷ്ഠയ്ക്ക് വേണ്ട സമയവും ഒക്കെ എടുത്ത് നോക്കി വെച്ചു. പക്ഷേ വേറൊരു പ്രശ്നമുണ്ടായത് എന്താണെന്ന് വെച്ചാൽ ആ സമയത്തിനുള്ളിൽ ആ വിഗ്രഹം ഇവിടെ എത്തിക്കാൻ പറ്റില്ല എന്നവസ്ഥയുണ്ടായി. അപ്പോൾ രാജാവിന് വല്ലാത്ത വ്യസനമുണ്ടായി, ഞാൻ എന്ത് ചെയ്യും എന്നാലോചിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് രാത്രി സ്വപ്നദർശനമുണ്ടാവും. ഈ അങ്ങൊട്ടും വിഷമിക്കണ്ട, ഇവിടെ അടുത്ത് തന്നെ ഒരു കുന്നുണ്ട്, അതിനടുത്തൊരു കിണറുണ്ട്, ആ കിണറിനുള്ളിൽ എൻ്റെ ഒരു വിഗ്രഹം കിടപ്പുണ്ട്, ലക്ഷണമൊത്ത വിഗ്രഹമാണ്, അതെടുത്ത് പ്രതിഷ്ഠിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിറ്റേന്ന് രാവിലെ അദ്ദേഹം ആളുകളുമൊക്കെയായി അവിടെ ചെന്ന് നോക്കുകയും കിണറ്റിൽ ആളെ ഇറക്കുകയും അവിടെ ലക്ഷണമൊത്ത ഒരു കേടുപാടും പറ്റാത്ത മനോഹരമായ ഒരു വിഗ്രഹം കിട്ടുകയും ചെയ്തു. അങ്ങനെ ആ വിഗ്രഹമാണ് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. ഇത് കുമാരൻ്റെ ഊരല്ല, കുമാരനുള്ള ഊരല്ല, ഇത് കുമാരിയുടേതാണ്, ദേവിയുടേതാണ്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് കുമാരനല്ലൂർ എന്ന പേര് കിട്ടിയത്. അങ്ങനെയാണ് ഇത് കുമാരനല്ലൂർ ഭഗവതിയായി തീർന്നത്. അതുപോലെ അദ്ദേഹം പോകാൻ നേരത്ത് അവിടെ എല്ലാം മഞ്ഞായിരുന്നെന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലത്തിന് മഞ്ഞൂര് എന്ന പേരാണ്. ഇപ്പോഴും മഞ്ഞൂരിൻ്റെ വകകളെല്ലാം ഈ അമ്പലത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് കുമാരനല്ലൂർ ഭഗവതിയെ അവിടെ പ്രതിഷ്ഠിക്കാൻ ഇടവരുന്നത്. അതുപോലെ മധുരയിൽ നിന്ന് വന്ന നമ്പൂതിരി കാരണമാണല്ലോ ഇവിടെ എത്തിയത്. അപ്പോൾ അവരുടെ ഇല്ലത്തിന് മധുര എന്നാണ് അറിയപ്പെടുന്നത്. ആ നമ്പൂതിരിമാരുടെ പിന്മുറക്കാര് ഇന്നും മധുര നമ്പൂതിരിമാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഞാൻ ഈ വീഡിയോ ചെയ്യാനിടയായ സാഹചര്യം പറയാം. ഞാൻ ഇവിടെയുള്ള ലണ്ടൻ മഹാലക്ഷ്മി ടെമ്പിളിൽ പോയി. അപ്പോൾ എൻ്റെ മനസ്സിൽ അതിനു മുന്നേ മധുര മീനാക്ഷി അമ്പലത്തിൽ പോകണം എന്ന് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി നാട്ടിൽ പോകുമ്പോൾ അവിടെ പോകണം എന്ന് ഉള്ളിലൊരു ചിന്തയായിട്ട് ഞാൻ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് പോയിട്ട് ഞാൻ തിരിച്ചു വരുന്ന വഴിയിൽ ബസ്സിൽ വെച്ചിട്ട് ഞാൻ സീനിയർ സിറ്റിസൺ ഇരിക്കുന്ന സീറ്റിലായിരുന്നു ഇരുന്നത്. ഒരമ്മുമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ഞാൻ എണീറ്റ് പോകാൻ നേരത്ത് അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അമ്മുമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് അമ്മുമ്മ തമിഴിലാണ് എന്നോട് സംസാരിക്കുന്നത്. എനിക്ക് തമിഴ് മനസ്സിലാവും, തിരിച്ച് പറയാൻ അത്ര അറിയത്തില്ല. അപ്പം ഞാൻ മലയാളത്തിൽ പറയും, അമ്മുമ്മ തമിഴിൽ എന്നോട് വർത്തമാനം പറയും. അപ്പോൾ അമ്മുമ്മ എവിടെ നിന്നാണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ കേരള. ഓ, കേരളം തമിഴും അല്ല ഒന്നല്ലേ എന്ന് തമിഴിൽ പറഞ്ഞു. എന്നിട്ട് എവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മുമ്മയുടെ സ്ഥലം ഞാൻ ചോദിച്ചപ്പോൾ മധുരയാണ്, മധുര മീനാക്ഷി അമ്പലത്തിൽ പോയിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോകണം, തീർച്ചയായും അവിടെ പോകണം എന്നൊക്കെ അമ്മുമ്മ എന്നോട് പറഞ്ഞു. എന്നിട്ട് വേറെ വർത്തമാനമൊക്കെ പറഞ്ഞു. അമ്മുമ്മ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്, അമ്മുമ്മ അച്ഛനും അമ്മയൊക്കെ സിംഗപ്പൂർ പോയിട്ട് ഇങ്ങോട്ട് വന്നു, അങ്ങനെ സെറ്റിൽഡായി, എന്നിട്ടാണ് അമ്മൂമ്മ ഇവിടെ വന്നത്, ഇപ്പോൾ സിറ്റിസൺ ആയത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കഥകളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മ എന്നോട് ചോദിച്ചായിരുന്നു, കോവിലിൽ പോയിരിക്കാന്നെന്തോ പോകുവാണോ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം എനിക്ക് തമിഴിൻ്റെ ഗ്രാമർ അത്ര വശമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച അമ്പലത്തിൽ നിന്ന് വരുവാണോ, എൻ്റെ നെറ്റിയിലും ചന്ദനം അമ്മൂമ്മയുടെ നെറ്റിയിലും ചന്ദനം. അപ്പം ഞാൻ വിചാരിച്ച അമ്പലത്തിൽ നിന്ന് വരുവാണോ എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പം ഞാൻ ആന്ന് പറഞ്ഞു. എന്നിട്ട് വരുന്ന വഴിക്ക് വേറൊരു അമ്പലമുണ്ട്, മുരുകൻ ടെമ്പിൾ. അപ്പോൾ അമ്മൂമ്മ ചോദിച്ചത് ആ അമ്പലത്തിലേക്ക് ഞാൻ പോകുവാണോ എന്നാണ്. അപ്പോൾ ആ സ്റ്റോപ്പ് എത്തിയപ്പോൾ അമ്മൂമ്മ എന്നോട് ഞാൻ ഇറങ്ങാൻ നേരത്തെ അമ്മൂമ്മയോട് ബൈ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മൂമ്മ അത് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. അമ്പലത്തിലേക്ക് ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് എന്നെ കിടന്ന് വിളിക്കുവാണ് അമ്മൂമ്മ. അപ്പോഴത്തേക്ക് ഞാൻ മലയാളത്തില്ല, ഞാൻ വരുന്നില്ല, ഞാൻ മറ്റൊരു ദിവസം വരാം, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകാൻ അത്യാവശ്യമായിട്ട് നിൽക്കുമായിരുന്നു. എന്നിട്ട് അമ്മൂമ്മ, പക്ഷെ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. അമ്മ പോവാനായിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചു. എന്നിട്ട് എനിക്ക് മുരുകൻ്റെ അമ്പലത്തിൽ പോകണം എന്നുള്ളിൽ ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നിയിരിക്കുമായിരുന്നു. ഇന്ന് ഈ മധുര മീനാക്ഷിയിൽ പോകുന്ന പോലെ മഹാലക്ഷ്മി ടെമ്പിളിൽ തൊഴുമ്പോൾ മുരുകൻ്റെ മുന്നിലെത്തിയപ്പോൾ എനിക്ക് അയ്യോ എനിക്ക് ഒരു ദിവസം വരണം എന്നാന്നറിയത്തില്ല, എത്രയും പെട്ടെന്ന് വരണം എന്നുള്ളിൽ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ അമ്മൂമ്മ എന്നെ വിളിച്ചു, പോകാനും പറ്റില്ല. അപ്പോൾ മനസ്സിൽ പിന്നെ അയ്യോ ഒരു കുറ്റബോധം, ആഗ്രഹമുണ്ട് പക്ഷെ പറ്റുന്നുമില്ലല്ലോ എന്ന് ഞാനിരുന്നപ്പോൾ ആണ് അമ്മൂമ്മ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ സങ്കടത്തോടു കൂടി ആ ബസ്സിൽ നിന്ന് അമ്മൂമ്മയ്ക്ക് നല്ലതായിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ബൈ പറഞ്ഞു. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എന്താ ഇങ്ങനെയൊക്കെ ഞാൻ മധുര മീനാക്ഷിയിൽ പോകാൻ ആഗ്രഹിച്ചു. അപ്പോൾ ഒരു അമ്മൂമ്മ എന്നോട് ഇതൊക്കെ വന്ന് പറഞ്ഞു. എന്നിട്ട് മുരുകൻ്റെ അമ്പലത്തിൽ ഞാൻ പോകാൻ ആഗ്രഹിച്ചു. അമ്മൂമ്മ എന്നെ മുരുകൻ്റെ അമ്പലത്തിലേക്ക് വരാൻ ഒരുപാട് എന്നെ വിളിക്കുകയും ചെയ്തു, എനിക്ക് പോകാനും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ഞാൻ എൻ്റെ ഇവിടെ ഇരുന്ന് ഐതിഹ്യമാല ഇങ്ങനെ ഓരോ കഥകൾ നോക്കുമായിരുന്നു. പെട്ടെന്ന് എനിക്ക് കുമാരനല്ലൂർ അമ്പലത്തിൻ്റെ കഥ ഒന്ന് വായിക്കണം എന്ന് തോന്നി. എനിക്ക് ആ അമ്പലം കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, ഏത് ജില്ലയിലാണെന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ട് അത് വായിച്ചപ്പോഴാണ് മുരുകനും മധുര മീനാക്ഷിയായിട്ടുള്ള ആ ബന്ധത്തെക്കുറിച്ച്, ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എനിക്ക് എന്തായാലും ഈ വീഡിയോ ചെയ്യണം എന്ന് തോന്നി. ഈ കഥ നിങ്ങളിലെല്ലാവരിലും എത്തിക്കണം എന്ന് തോന്നി. എല്ലാവർക്കും ഈ കഥ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.